കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ശവകുടീരത്തിന് മുകളിലൂടെ കരിങ്കൽ കെട്ടിയതായി പരാതി. പത്തടിയോളം വീതിയുള്ള റോഡിന്റെ എട്ടടിയോളം വരുന്ന അരിക് കെട്ടിയത് പിതാവിന്റെ ശവകുടീരത്തിന് മുകളിലൂടെയാണ് എന്ന പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് chelakkara പുലാക്കോട് സ്വദേശി Sukumaran. Right vision news big story.
Chelakkara ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് പുലാക്കോട് പറക്കുന്ന് പ്രദേശത്തു നിന്നുമാണ് ശവകുടീരമടക്കം കയ്യേറിയെന്ന കേട്ടുകേൾവിയില്ലാത്ത പരാതിയുടെ വാർത്ത right vision news ഇന്ന് പുറത്തുവിടുന്നത്. കയ്യേറ്റം നടത്തിയത് chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ എച്ച് ഷലീലിന്റെ നേതൃത്വത്തിലാണെന്ന് പരാതിക്കാരനായ സുകുമാരൻ റൈറ്റ് വിഷൻ ക്യാമറയ്ക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു.
ആ സ്ഥലത്ത് കൂടെയാണ് ഇപ്പോൾ അവർ റോഡിന് ഞങ്ങളെതിരല്ല, റോഡിൻ്റെ സ്ഥലം അവിടെ വേറെയുണ്ട്, ഞങ്ങളുടെ സ്ഥലത്തേക്ക് ഇറക്കിയിട്ട് അവർ മുതൽ കെട്ടി പഞ്ചായത്തിൻ്റെയൊക്കെയായിട്ട് മാറ്റിയിരിക്കുന്നു. ഇത് ഷലീലിൻ്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നീട് ഒരു സുപ്രഭാതത്തിലാണ് ഷലീൽ ഈ കെട്ട് മാന്തിയിട്ട് ഇപ്പുറത്ത് വേറെ മാന്തിയിട്ട് അച്ഛനെ മറ ചെയ്തതടക്കം ഉള്ളിലേക്കാക്കിയിട്ട് വേറെ കെട്ട് കെട്ടി പഞ്ചായത്തിൻ്റെതാക്കി മാറ്റി രേഖകളിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അച്ഛൻ പള്ളത്ത് ശങ്കുണ്ണേട്ടൻ അവറുകളിൽ നിന്ന് വാങ്ങിയ സ്ഥലമാണ് പന്ത്രണ്ടര സെൻറ്റ്. അന്ന് ഞങ്ങളവിടെ വീട് വെച്ചിരുന്നിരുന്നു. അങ്ങനെ അച്ഛൻ മരണപ്പെട്ടപ്പോൾ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം അച്ഛനവിടെ അടക്കം ചെയ്തിട്ടുള്ളതാണ്. ആ സ്ഥലത്ത് കൂടെയാണ് ഇപ്പോൾ അവർ റോഡിന് ഞങ്ങളെതിരല്ല, റോഡിൻ്റെ സ്ഥലം അവിടെ വേറെയുണ്ട്, ഞങ്ങളുടെ സ്ഥലത്തേക്ക് ഇറക്കിയിട്ട് അവർ മുതൽ കെട്ടി പഞ്ചായത്തിൻ്റെയൊക്കെയായിട്ട് മാറ്റിയിരിക്കുന്നു. ഇത് ഷലീലിൻ്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ ഒന്നും അറിയിക്കാതെ ഒരു ദിവസം പഞ്ചായത്ത് പഴയ പഞ്ചായത്ത് പ്രസിഡൻറ്റ് മുരുകേശൻ അവറുകളുടെ അഭ്യർത്ഥന പ്രകാരം ഞങ്ങൾ സ്ഥലം വിട്ടുകൊടുത്തിട്ട് കെട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ കെട്ടൊരു ദിവസം ഞങ്ങളെ അറിയിക്കാതെ പെട്ടെന്ന് ഹിറ്റാച്ചി ഇറക്കിയിട്ട് ഷലീലിൻ്റെ നേതൃത്വത്തിൽ മാന്തി കെട്ട് പൊളിച്ചു. പൊളിച്ചപ്പോൾ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഹിറ്റാച്ചി കയറി പോകുന്ന സമയത്ത് ഞാൻ അവിടെ ചെല്ലും. ഞങ്ങൾക്ക് ഒരറിയിപ്പും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോൾ ഹിറ്റാച്ചിക്കാരനോട് ചോദിച്ചു, ഇതാര് പറഞ്ഞിട്ട് അതിൽ ഇറക്കിയത്, ഇത് ഞങ്ങളുടെ സ്ഥലമല്ലേ, നിങ്ങളൊന്ന് ചോദിക്കേണ്ടത് ചോദിച്ചപ്പോൾ പറഞ്ഞു വൈസ് പ്രസിഡൻറ്റ് ഷലീൽ പറഞ്ഞിട്ട് ചെയ്തതാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഷലീലിനെ അവർ ഫോൺ ചെയ്ത് അങ്ങനെ വരുത്തി. ഷലീൽ വന്നിട്ട് പറഞ്ഞു, പോലീസല്ല ആര് വന്നാലും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് ഈ കെട്ട് ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്, എന്ന് പറഞ്ഞിട്ട് ഹിറ്റാച്ചിക്കാരനെ കയറ്റി വിട്ടു. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് നിസ്സഹായനായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേറൊന്നിനും പോയില്ല, എല്ലാ സംവിധാനവും അവരുടെ ഇതിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് ഒരു സുപ്രഭാതത്തിലാണ് ഷെലീൽ ഈ കെട്ട് മാന്തിയിട്ട് ഇപ്പുറത്ത് വേറെ മാന്തിയിട്ട് അച്ഛനെ മറ ചെയ്തതടക്കം ഉള്ളിലേക്കാക്കിയിട്ട് വേറെ കെട്ട് കെട്ടി പഞ്ചായത്തിൻ്റെതാക്കി മാറ്റി രേഖകളിൽ. ചെറിയ പെങ്ങളും എൻ്റെ മൂത്ത മോളും കൂടെ പഞ്ചായത്തിൽ ചെന്ന് സെക്രട്ടറിയോട് വിവരം ചോദിച്ചപ്പോഴേക്കും ഷലീൽ അവിടെ ഓടിക്കയറി. ഷലീൽ ഇടപെട്ട് ഞങ്ങൾ ഞങ്ങളെല്ലാം നിയമപ്രകാരമാണ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കേസായിട്ട് പൊക്കോളും, കേസായിട്ട് പോയിട്ട് നിങ്ങൾക്ക് വിധി വരികയാണെങ്കിൽ ഞങ്ങളത് പൊളിച്ച് മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ട് അതിൽ സൈൻ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ഇവരങ്ങനെ സൈൻ ചെയ്ത് കൊടുക്കാണ്ട് ഇങ്ങോട്ട് തിരിച്ചു പോകും.
പരാതി അനുസരിച്ച് സംഭവസ്ഥലത്ത് ഞങ്ങൾ എത്തിയപ്പോൾ കാണാനായത് പത്തടിയോളം വീതിയുള്ള കോൺക്രീറ്റ് വഴി, അതിനോട് ചേർന്ന എട്ടടിയോളമുള്ള റോഡിന്റെ അരിക് കെട്ടിയിരിക്കുന്നു. ഇവിടെയാണ് സുകുമാരന്റെ പിതാവ് വാസു എഴുത്തച്ഛൻ എന്നയാളുടെ മൃതദേഹം സംസ്കരിച്ചത്. റോഡിനു വേണ്ടിയല്ല, എട്ടടിയോളം വീതിയുള്ള റോഡിന്റെ അരികു കെട്ടാൻ പിതാവിന്റെ ശവകുടീരത്തിന് മുകളിലൂടെ കരിങ്കൽ കെട്ടിയെന്നാണ് സുകുമാരന്റെ പരാതി.
ഒരു അഞ്ചാറടി താഴ്ചയിലായിരുന്നു ഈ അടക്കം ചെയ്ത സ്ഥലം. അതിലേക്ക് അതിലേക്ക് വേസ്റ്റെല്ലാം കൊണ്ടുവന്ന് കെട്ടി അത് മൂടി. ഈ അടക്കം ചെയ്ത സ്ഥലത്ത് കുറേ കല്ലുകൾ ഞങ്ങൾ കൂട്ടിയിട്ടുണ്ടായിരുന്നു അടയാളത്തിന് വേണ്ടിയിട്ട്. ആ കല്ലടക്കം എടുത്തിട്ടാണ് ഇപ്പോൾ കെട്ടിയിരിക്കുന്നത്, പുതിയതായിട്ട് കെട്ടിയിരിക്കുന്നത്. പിന്നെ അതിൽ കുറേ മരങ്ങളെല്ലാം ഉണ്ടായിരുന്നു, കുറേ പട്ടിൾ, നെല്ലി, പിന്നെ കുറേ മഹാഗണി, ഇതൊക്കെ നശിപ്പിച്ചു. ഷലീലിൻ്റെ ഒരൊറ്റ നേതൃത്വത്തിൽ അതെല്ലാം നടത്തിയിരിക്കുന്നത്.
അച്ഛനെ സംസ്കരിച്ച സ്ഥലം ഉൾപ്പെടെ തങ്ങൾക്ക് വിട്ടുകിട്ടാൻ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഈ കുടുംബം.
ആവശ്യം ഇത് തന്നെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലം വിട്ടു കിട്ടണം. അതൊരാവശ്യമില്ലാതെ എടുത്തിരിക്കുന്നത്. അത് ആ ആ ഭാഗത്തുള്ളവരോട് അന്വേഷിച്ചാൽ അതെന്തിനാണ് എടുത്തതെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഈ വഴി തന്നെ മതി എന്നാണ് ആ ഭാഗത്തുള്ളവർ കൂടെ പറയുന്നത്.
എന്നാൽ പുറമ്പോക്ക് ഭൂമിയിൽ തന്നെയാണ് കരിങ്കൽ കെട്ടിയത് എന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ വാദം. അതോടൊപ്പം തന്നെ നൂറ്റി അഞ്ച് കോടി രൂപ ചിലവിട്ട വാഴക്കോട് പ്ലാഴി റോഡ് നിർമ്മാണത്തിൽ ഏറ്റവുമധികം ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന chelakkara ടൗണിൽ പോലും ഒരൊറ്റ കയ്യേറ്റം ഒഴിപ്പിക്കാതെ നിലവിലെ ടാറ് പൊളിച്ച് കോൺക്രീറ്റ് ഇട്ടു എന്ന മാറ്റം മാത്രം സമ്മാനിച്ച അതേ ഗ്രാമപഞ്ചായത്തിലാണ് ഒരു വാർഡിലെ റോഡിന്റെ എട്ടടിയോളം വീതിയുള്ള അരികിനു വേണ്ടി ശവകുടീരത്തിന് മുകളിലൂടെ കരിങ്കൽ കെട്ടി എന്നുള്ളതും ശ്രദ്ധേയം. ക്യാമറ പേഴ്സൺ സുനിലിനോടൊപ്പം P V Sameer, right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.